2 ദിവസം മുന്നേ നമ്മുടെ അൻസാരി സുഹരി ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത്, മുസ്ലിം സമുദായത്തിൽ പ്രത്യേകിച്ച് മലബാറിൽ വിവാഹത്തിൻ്റെ ആഘോഷങ്ങളും വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം വലിയ ആർഭാടവും ആഭാസവും ധൂർത്തും എന്തൊക്കെയോ ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്നുണ്ട്, എത്രത്തിൽ നമ്മുടെ സമുദായത്തിന് ചെറുപ്പത്തിൽ തന്നെ മദ്രസ പഠിക്കാനുള്ള, പരിശുദ്ധ ദീൻ പഠിക്കാനുള്ള സംവിധാനമുണ്ട്, വാൾ പരമ്പരകളുണ്ട്, വെള്ളിയാഴ്ചകളിൽ ജുമാ പ്രഭാഷണങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും നമ്മുടെ സമുദായം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു സമൂഹവും ചെയ്യാത്ത രൂപത്തിലേക്ക് അധപ്പതിക്കുന്നതാണ് ഓരോ ദിവസവും കാണുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മാത്രമല്ല, അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇവിടെ ക്രൈസ്തവ സമൂഹം, അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഹിന്ദുമത സുഹൃത്തുക്കൾ, അവരുടെ ഇടയിലൊന്നും ഈ ചെറുപ്പം മുതലേ മതം പഠിക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ള ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും അവരുടെ വിവാഹവേളകളും വിവാഹ സുദിനങ്ങളുമെല്ലാം എത്ര ഭംഗിയിലാണ് നടക്കുന്നത്, വളരെ നല്ല ചടങ്ങായിട്ട് കാര്യങ്ങൾ നടക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. എനിക്ക് പറയാനുള്ളത്, അവിടെ നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കൾക്ക്, ക്രൈസ്തവർക്ക്, അവർക്ക് മദ്രസയും വലിയ വലിയ സംവിധാനങ്ങൾ ഒന്നും ഇല്ല എന്നേ ഉള്ളൂ. പക്ഷേ അവർ പറയേണ്ട സമയത്ത് അവരുടെ മക്കളോട്, അതല്ലെങ്കിൽ അവരുടെ സമുദായത്തിൽ വളർന്നു വരുന്ന യുവാക്കളോട്, സഹോദരിമാരോട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട പോലെ പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇടയിൽ, മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ മദ്രസ അങ്ങ് കഴിഞ്ഞാൽ, ആ കാലം അങ്ങ് കഴിഞ്ഞാൽ പിന്നീട് പറയേണ്ടവരോട് പറയേണ്ട രൂപത്തിൽ പറയുന്ന സദസ്സുകളുണ്ടോ എന്നുള്ളതാണ്. വാളു പരമ്പരകളുണ്ട്, പക്ഷെ ആരാണ് അവിടെ പങ്കെടുക്കാറുള്ളത്? കുറച്ച് പ്രായം ചെന്നവർ, അതല്ലെങ്കിൽ അതിനെ മാത്രം ഒരു ഹരമായിട്ട് കേൾക്കാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നവർ. മറിച്ച് ഇന്നത്തെ ന്യൂ ജനറേഷൻ, ഇത് കേൾക്കേണ്ട ആളുകൾ അവിടെ ഇല്ല എന്നുള്ളതല്ലേ വാസ്തവം. അവരുടെ ഇടയിൽ നമ്മളെപ്പോലെ മതം പഠിക്കാനും ആചാരങ്ങൾ പഠിക്കാനുമുള്ള വലിയ വലിയ സംവിധാനങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിലും ഒരു വ്യക്തി അവൻ്റെ നിത്യജീവിതത്തിലും അവൻ്റെ ജീവിതത്തിലെ വിവാഹവേളകൾ പോലോത്ത പ്രഥമ ദിവസങ്ങളിലും പ്രഥമ കാലത്തും സ്വീകരിക്കേണ്ടതും അനുവർത്തിക്കേണ്ടതുമായ കാര്യങ്ങൾ വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ നമുക്കിടയിൽ മദ്രസ കാലം അങ്ങ് കഴിഞ്ഞാൽ പിന്നീട് യുവാക്കൾ കൂടുന്നത്, അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും സംഗമിക്കുന്ന ഇടങ്ങളിലെല്ലാം നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം ഒരു ആചാരമാണ്.
ഒരു നാട്ടിലുള്ള ഒരു സമ്പ്രദായമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു നിക്കാഹ് നടക്കുന്ന സദസ്സാണ് എന്നുണ്ടെങ്കിൽ നിക്കാഹ് അറബിയിൽ തന്നെയാണ് നിക്കാഹിൻ്റെ ഖുത്തുബ വേണ്ടത്. എന്നാൽ അവിടെ ഒരു ഉപദേശം മലയാളത്തിൽ അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ നടത്തിയാൽ എത്ര ഗുണം ചെയ്യും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച പ്രഭാഷണങ്ങളുണ്ട്, വെള്ളിയാഴ്ച ഖുത്തുബയുണ്ട്, ജുമുഅയുണ്ട്, എല്ലാവരും പള്ളിയിൽ സംഗമിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ എത്ര പള്ളികളിൽ എല്ലാവരും തങ്ങളുടെ മുമ്പിലിരിക്കുന്ന സന്ദർഭത്തിൽ ഖുത്തുബ അറബിയിൽ തന്നെയാണ് വേണ്ടത്. പക്ഷേ അതോടൊപ്പം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കൂടാത്ത രൂപത്തിൽ നല്ല ഒരു ഉപദേശവും നൽകുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നാടുകളിലും നമ്മുടെ മഹല്ലുകളിലും നമ്മുടെ ഇടയിലുമൊക്കെയുള്ള ഈ വിവാഹ ആഭാസങ്ങളും ആർഭാടങ്ങളും ധൂർത്തും എല്ലാം എടുത്തു മാറ്റാൻ നമുക്ക് കഴിയും. നമ്മളെല്ലാം മദ്രസയുണ്ട്, അതല്ലെങ്കിൽ അവിടെ വാഴുന്നുണ്ട്, ഇവിടെ അതുണ്ട് എന്നും കരുതിയിട്ട് നമ്മൾ സമാധാനിക്കുന്നിടത്താണ് പ്രശ്നം. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്നു നമുക്ക് സംവിധാനങ്ങളുണ്ട്, നമ്മുടെ ഇതര മത സുഹൃത്തുക്കൾക്ക് ഈ സംവിധാനങ്ങളൊന്നുമില്ല എന്ന്. അവർക്ക് സംവിധാനങ്ങളില്ല എന്നുണ്ടെങ്കിലും അവർ കൂടേണ്ടിടത്ത് കൂടുമ്പോൾ പറയേണ്ടത് പറയേണ്ട പോലെ പറയുകയും മനസ്സിലാക്കി കൊടുക്കേണ്ടത് വേണ്ട പോലെ മനസ്സിലാക്കി കൊടുക്കുകയുമുണ്ട്. അതുകൊണ്ട് മഹല്ലുകളിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാരോട് എനിക്ക് വളരെ സ്നേഹത്തോടെ പങ്കുവെക്കാനുള്ള എൻ്റെ ഒരു അഭിപ്രായം, വെള്ളിയാഴ്ചകൾ അതുപോലെ തന്നെ നിക്കാഹിൻ്റെ മുഹൂർത്തങ്ങളിലെല്ലാം ആ സദസ്സിനാവശ്യമായിട്ടുള്ള നല്ല ഒരു ഉപദേശം ഖുതുബ അറബിയിലായിക്കോട്ടെ, എന്നാലും മലയാളത്തിൽ നടത്താൻ തയ്യാറാവണം. അത് കാലത്തിൻ്റെ ആവശ്യമാണ് എന്നുള്ളതാണ്. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുകയും വേണം.